D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ എട്ട് ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, വിവിധ കോഴ്സുകൾക്ക് അപേക്ഷിക്കുമ്പോൾ ആധാർ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് മാർഗനിർദ്ദേശവുമായി സംസ്ഥാന I T mission എത്തിയിരിക്കുകയാണ്. സമയബന്ധിതമായി ആധാർ പുതുക്കാത്തത് കാരണം ഒട്ടേറെ പേർക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയുന്നില്ല. വിദ്യാർത്ഥികളുടെ ആധാർ കാർഡുകൾ പുതുക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതോടൊപ്പം നവജാത ശിശുക്കൾക്കും ആധാറിന് എൻറോൾ ചെയ്യാം. അഞ്ച് വയസ്സുവരെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെന്റ് സമയത്ത് വിരലടയാളവും കൃഷ്ണമണി രേഖയും ശേഖരിക്കില്ല. ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയും വേണം. ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ച ഉടൻ ആധാർ എൻറോൾമെന്റ് പൂർത്തിയാക്കിയാൽ സർക്കാർ സേവനങ്ങൾ വേഗത്തിൽ ലഭിക്കും. അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും ബയോമെട്രിക്സ് നിർബന്ധമായും പുതുക്കണം. അഞ്ചാം വയസ്സിലെ പുതുക്കൽ ഏഴ് വയസ്സിനുള്ളിലും പതിനഞ്ചാം വയസ്സിലെ പുതുക്കൽ പതിനേഴ് വയസ്സിനുള്ളിലും നടത്തിയില്ലെങ്കിൽ നിശ്ചിത ഫീസ് ചുമത്തും. പുതുക്കാത്ത ആധാർ കാർഡ് അസാധുവാകുവാനും സാധ്യതയുണ്ട്. നിർദ്ദേശിച്ച സമയത്ത് ബയോമെട്രിക് പുതുക്കിയാൽ നീറ്റ്, ജെ ഇ ഇ, മറ്റ് മത്സര പരീക്ഷകൾ എന്നിവയ്ക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാകും. എല്ലാ ആധാർ സേവനങ്ങളും ലഭ്യമാക്കാൻ മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ ബന്ധിപ്പിക്കുകയും വേണം. അടുത്ത അറിയിപ്പ്, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലെ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനമാർഗത്തെ കപ്പലപകടം ബാധിച്ച സാഹചര്യത്തിൽ സർക്കാർ സഹായവുമായി എത്തിയിരിക്കുകയാണ്. ഈ ജില്ലകളിലെ എഴുപത്തി എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കും ഇരുപത്തിയേഴായിരത്തി ഇരുപത് മത്സ്യബന്ധന അനുബന്ധ കുടുംബങ്ങൾക്കും ഇടക്കാല ആശ്വാസം അനുവദിച്ച് ഉത്തരവായിരിക്കുകയാണ്. ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് ആയിരം രൂപയും ഒരു കുടുംബത്തിന് ആറ് കിലോഗ്രാം അരി വീതവും സൗജന്യ റേഷനാണ് അനുവദിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, P M Kisan Samman Nidhi ഉൾപ്പെടെ കാർഷിക ആനുകൂല്യങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കാൻ കേന്ദ്ര ഡിജിറ്റൽ കാർഷിക വിവര സങ്കേതത്തിൽ, അതായത് അഗ്രിസ്റ്റാക് രജിസ്റ്റർ ചെയ്യുവാനുള്ള തീയതി ജൂലൈ മുപ്പത്തിയൊന്ന് വരെ നീട്ടിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അഗ്രിസ്റ്റാക് രജിസ്ട്രേഷൻ പൂർണ്ണമാകുന്നതോടെ കർഷകർക്കുള്ള സബ്സിഡി അടക്കം എല്ലാ ആനുകൂല്യങ്ങളും നേരിട്ട് അക്കൗണ്ടിലെത്തും. ഇപ്പോൾ കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നവരും കതിറാപ്പിൽ മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരും കൃഷിഭവൻ മുഖാന്തരം അഗ്രിസ്റ്റാക് രജിസ്ട്രേഷൻ എടുക്കേണ്ടതാണ്. ആധാർ കാർഡ്, കരമടച്ച റെസീറ്റ്, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോൺ എന്നിവയുമായി കൃഷിഭവനിലെത്തി സൗജന്യമായി അഗ്രിസ്റ്റാക് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്തവർക്ക് ദേശീയതലത്തിൽ ഉപയോഗിക്കാവുന്ന തിരിച്ചറിയൽ കാർഡ് ലഭിക്കും. ഭാവിയിൽ ഈ കാർഡ് ഉപയോഗിച്ച് കർഷകർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുവാനും സാധിക്കും. അടുത്ത അറിയിപ്പ്, ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ക്രമീകരണം ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. അക്ഷയ സെന്ററുകൾ വഴി മാത്രമായിരിക്കും മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സംവിധാനം ഉണ്ടാവുക. ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതലാണ് പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ഉണ്ടാവുക. അതിനാൽ പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുൻപായി പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ആനുകൂല്യം മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക.